നാട്ടുകാർക്കിടയിലും കുടുംബക്കാർക്കിടയിലും ജീവിതം കൊണ്ട് അവൻ അഭിനയിച്ചുണ്ടാക്കിയ സൽഫേര് അവൻ അങ്ങനെ താങ്ങി നിർത്തുന്നുണ്ടാകും വായ്പ കിട്ടുന്നതുകൊണ്ടും ഗുണമുള്ളതുകൊണ്ടും പറയൂ ലെങ്കി മോശ അങ്ങനെ ആൾക്കിടയിൽ വേഷം കെട്ടി നടക്കുന്ന ചില ആണുങ്ങളും പെണ്ണുങ്ങളും അവരുടെ മരണം തൊണ്ടക്കുഴലെത്തുമ്പോ നസലമിനെ ആകാശത്ത് വരും കറുത്ത മുഖമുള്ള അള്ളാഹുവിന്റെ നിശ്ചയം അഥവാ തീരുമാനം ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ ആ മലക്കുകൾ തീരുമാനിച്ച ഭാഗത്ത് ചെന്നിരിക്കും പ്രവാചകൻ ഓർമ്മപ്പെടുത്തിയത് ആ രംഗം പോലും വിശുദ്ധ ഖുരാൻ പരിചയപ്പെടുത്തുന്നുണ്ട് ും കണ്ടിരുന്നുവെങ്കിൽ അള്ളാഹു വിശദീകരിക്കുന്നുണ്ട് അള്ളാഹു നിക്ഷേച്ചവനിലേക്ക് നിക്ഷേപിക്കപ്പെടുകയും ആ മലക്കുൽമൗത്തിന് ആത്മാവ് കാണുകയും ആ മലക്കുൽ മലക്കുൽത്തിന്റെ ഭയാനകമായ രൂപം കണ്ട് ആ മലക്കുൽ രീതി കണ്ട് ആത്മാക്കൾ ആത്മാക്കൾ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ചെയ്യും വരാൻ മടിക്കുന്ന പുറത്തേക്ക് പാടോ എന്നവരെ വിളിച്ചോണ്ടിരിക്കും അള്ളാഹുവിന്റെ മലക്കുകൾ പറച്ചെടുക്കുമ്പോ വേദനയാൽ അവന്റെ കാലുകൾ പടയും അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങുന്ന രംഗം കണുങ്കുകൾ കണുങ്കാലുകൾ എന്നവൻ വെപ്രാളത്തോടെ കരയുകയും ചെയ്യുമ്പം പടച്ച റബ്ബിന്റെ കൽപ്പനകൾക്ക് ഒരെതിരും പ്രവർത്തിക്കാത്ത മലക്കുകൾ ആ ശരീരത്തിൽ നിന്നും ആത്മാവിനെ റബ്ബേ റബ്ബേ റബ്ബിനെ ഭാര്യ അല്ലാവിന്റെ തീരുമാനം തടയുന്നില്ല പണി തീരാത്ത റബ്ബേ റബ്ബ് നിശ്ചയിച്ചിട്ടുണ്ടോ ആ ശരീരത്തിൽ നിന്നും ആത്മാവിനെ മലക്കുകൾ പിടിച്ചെടുക്കും ആ പിടിച്ചെടുക്കുന്ന സെക്കൻഡിൽ എന്തെന്തില്ലാത്ത ദുർഗന്ധം തുടങ്ങും വല്ലാത്തൊരു ആ ആ ആ ദുർഗന്ധം മലക്കുകൾ കൊണ്ടുവന്ന കരിമ്പടത്തിലേക്ക് കരിമ്പടവുമായി മലക്കുകൾ വെറുപ്പോടെ ആകാശത്തെ ആ ദുർഗന്ധം കേൾക്കുന്ന ആസ്വദിക്കുന്ന മുഴുവൻ മലക്കുകളും ചോദിക്കും മഹാദർ ഏതാണ് ഈ വൃത്തികെട്ട ആത്മാവ് ഉടനെ തന്നെ അവര് പരിചയപ്പെടുത്തി കൊടുക്കും ഇന്നമന്റെ മകൻ ഇന്നോനാണിത്

അതുകൊണ്ട് നിങ്ങൾ അവന്റെ പേര് നരകത്തിന്റെ ലിസ്റ്റിൽ എഴുതി വെക്കുകയും അവനെ നിങ്ങൾ കബറിലേക്ക് തന്നെ തിരിച്ചറക്കുകയും ചെയ്യുക മലക്കുകൾ എളുപ്പം അവനെ കബറിലേക്ക് തിരിച്ചറക്കും കാരണം പിന്നെ കബറിൽ നരകത്തിന്റെ ഒരു വാതിൽ അള്ളാഹു തുറന്നു കൊടുക്കും ആ തുറന്നു കൊടുത്ത വാതിലിന്റെ ഉള്ളിലൂടെ വിരൂപനായ കണ്ടാൽ വെറുപ്പ് തോന്നിപ്പിക്കുന്ന ഒരു മനുഷ്യൻ കയറി വരും ഈ കിടക്കുന്ന ആത്മാവ് ചോദിക്കും ഞാനോ വെറുപ്പില ഞാനോ ഇത്ര അസ്വസ്ഥതയിലെ കൂടി ബുദ്ധിമുട്ടിക്കാൻ വന്ന നീ ആരാന്ന് ചോദിക്കും അവൻ തിരിച്ചു പറയും നീ ചെയ്ത ഞാൻ ആരും നാട്ടുകാരും ഇങ്ങിക്കുറേ തോന്നിയാസങ്ങൾ ചെയ്തില്ലേ ഞാനാണ് ദുനിയാവിൽ എനക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ ആളറിയാതെ അത് ചെയ്യുമ്പോക്ക് വലിയ മോഹായിരുന്നല്ലോ എന്തൊക്കെ കാര്യങ്ങൾ അങ്ങ് ചെയ്തു കൂട്ടിയത് കുടുംബത്തിൽ ഈ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായത് ദുനിയാവിൽ കുറഞ്ഞ് സമ്പാദിച്ചു വെച്ചില്ലേ അതെന്താ എനിക്ക് ഉപകാരപ്പെട്ട് അല്ലാൻ്റെ മണ്ണു കിഞ്ഞി തിരിച്ചു വന്നപ്പോ എന്താ എന്റെ കൈമു കൊണ്ടുവരാൻ എനിക്ക് പറ്റിയേ ആ സമയത്ത് ആ മനുഷ്യൻ റബ്ബിനോട് അറിയാതെ പറഞ്ഞു പോകും റബ്ബേ നിന്റെ കവറിൽ എനിക്ക് ഇത്രക്ക് ബേജാറുണ്ടെങ്കിൽ നിന്റെ പരലോകം എന്തായിരിക്കും പടച്ചോനെ ഒരിക്കലും നീ പരലോകം അടുപ്പിക്കല്ലേ നാദാ എന്നവരങ്ങനെ സങ്കടപ്പെട്ടു കൊണ്ടേയിരിക്കും ഇതാണ് മരണത്തിന്റെ ഒരു രൂപം ഇതായിരിക്കാ കിട്ടാന്ന് ചോദിച്ചപ്പം പ്രവാചകൻ അലൈഹി ഓർമ്മപ്പെടുത്തി അതൊന്നും നമ്മൾ ശ്രദ്ധിച്ചോക്കണോ എല്ലാം വൃത്തിയാക്കുന്നതിന്റെ ഇടക്ക് സ്വന്തം മനസ്സ് വൃത്തിയാക്കാൻ നമ്മ കഥ പറ്റാത്ത ഇവിടെ എത്ര ക്ലാസ് കഴിഞ്ഞൂല പക്ഷെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ ഈമാനുണ്ടെന്ന് പറയുന്ന നമ്മളെ മനസ്സിൽ പകണ്ട് വെറുപ്പുണ്ട് വിദ്വേഷ അഹന്തണ്ട് അഹങ്കാരമുണ്ട് പൊങ്ങച്ചുണ്ട് പുച്ചണ്ട് ഏശനുണ്ട് പരദൂഷണുണ്ട് കുതന്ത്രങ്ങളുണ്ട് പുത്തുവാക്കുകൾ ഒരു മനസ്സ് തുറന്ന് ദുനിയാവിന് പ്രാധാന്യം കൊടുക്കാതെ അല്പകാലം ഒരു അവസരം കിട്ടിയവനാണെന്ന ബോധം ഇന്ന് പലരും മനസ്സിലുമില്ല അതുകൊണ്ട് തന്നെ കുടുംബം പണക്കില്ല സ്വന്തം ചോരയിൽ പറഞ്ഞ വാപ്പാന്റെ മക്കൾ തമ്പു തെറ്റുക വാപ്പാരിക്കുംമാർക്കും മുഖം നോക്കാൻ മക്കളെ നോക്കാത്ത മക്കൾ ഉണ്ടാവുക രക്ഷിതാക്കൾ നോക്കാത്ത മക്കൾക്ക് ബാധ്യതകളും കടമകളും മറന്ന് തന്നെ തന്നെ പോറ്റികളായി ദുനിയാവിൽ ദുനിയത്തിനും സന്തോഷത്തിനും വേണ്ടി മനുഷ്യൻ ആർത്തി പിടിച്ചോടുന്നതിന്റെ ലക്ഷണമാ മനുഷ്യരെ പെണ്ണു പെണ്ണിനെ ആങ്ങിനെയും കല്യാണം കഴിക്കുന്നത് മുതൽ ലിബറൽ ചിന്താഗതികളും സ്വർഗതയും മാവിനടിയിൽ തിരികെ മൂക്കക്ക് വലിച്ചു കയറ്റലും ഒക്കെ ആ ചിന്താഗതി സ്വന്തം കുടുംബത്തിലുള്ള ആൺമക്കൾക്ക് അഞ്ചേ രണ്ടിന് കൊടുക്കുന്നേൽപ്പിച്ച് ഇസ്ലാമിന്റെ ഇസ്സത്ത് പറ്റുന്നില്ലെങ്കിൽ വീട്ടിൽ നിറങ്ങി പോകുന്ന പെൺമക്കൾക്ക് ഔറത്തും മഗ്ദതയും എന്താണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഒരു ഉമ്മാക്ക് പറ്റുന്നില്ലെങ്കിൽ മരണം തൊണ്ടയിലെത്തും അന്ന് നമ്മൾ അറിയും അറിഞ്ഞു പടച്ചൊരുപാട് വെറുത്ത കുടുംബമായിരുന്നു നമ്മൾ എന്താ പറയാ പടച്ചോൻ തന്നതാ ആയി വാഹനായി മക്കളായി അള്ളാന്റെ കണ്ണില് നമ്മൾ എത്ര നല്ലോരാണ് പടച്ചോന്റെ ഭാഗത്ത് നിന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി അള്ളാക്ക് നമ്മളോട് എത്ര ഇഷ്ടം ഉണ്ടാവും എത്രമാത്രം പടച്ച റബിന് ഒരു തൃപ്തിപ്പെട്ടവരാണ് നമ്മൾ എന്നുള്ളത് ഇനി രണ്ടാമത്തെ ഒരു മരണം ദുനിയാവിൽ ഒരു പ്രാധാന്യവും കൊടുക്കാത്ത മനുഷ്യൻ ഏത് സമയത്ത് വിളിച്ചാലും അരികിലേക്ക് മടങ്ങണം ആഗ്രഹിക്കുന്നവര് യഥാർത്ഥ മുട്ടക്കീങ്ങള് അവർ അല്ലാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയായിരിക്കും എല്ലാ വിഭാഗത്തും ചെയ്യ അവര് സ്വയം തോറ്റിട്ടാണെങ്കിലും അവരുടെ യാത്ര അവർ സൗകര്യപ്പെടുത്തുള്ളു ആ മനസ്സുമായി ജീവിക്കുന്ന മനുഷ്യരുടെ അരികിലേക്ക് അള്ളാഹുത്താല മലക്കുകളെ പറഞ്ഞേക്കും ആകാശത്തോകത്തു നിന്നും സുന്ദരന്മാരായ മലക്കുകൾ ഇറങ്ങി വരും അവന്റെ കണ്ണെത്തുന്ന ഭാഗത്ത് ചെന്നിരിക്കും രണ്ട് കൈകളും നീട്ടിയിട്ട് ആത്മാവിനെ നോക്കിയിട്ട് പറയും സമാധാനമടഞ്ഞ ആത്മാവേ എന്റെ തൃപ്തിയായിട്ടുണ്ട് അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് ആ റബ്ബിന്റെ ഏറ്റവും നല്ല തൃപ്തിയിലേക്ക് നിന്നെ ഇതാ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു എല്ലാ കവാടം ആ കവാടത്തിലേക്ക് നിന്നെ ഏതാ പ്രവേശിപ്പിക്കുന്നു ആ സ്വാഗതത്തോടു കൂടിയാണ് മലക്കുകൾ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുക അള്ളാഹുവിന്റെ പ്രവാചകൻ വസ്ലം വിശദീകരിച്ച പോലെ മാക്കള് പറഞ്ഞു ഒരു ചെറിയ നനഞ്ഞ പഞ്ഞിക്കെട്ടിൽ നിന്നും ഒരു ചെറിയ നൂല് വലിച്ചെടുക്കുന്നത് പോലെ നൈർമല്യത്തോടുകൂടി ഒരു പൂജയിൽ നിന്നും മറുപൂജയിലേക്ക് സാവധാനം വെള്ളമൊഴിക്കുന്നത് പോലെ വേദനയോ ഒരു വെപ്രാളമോ കാണിക്കാതെ ആ ശരീരത്തിൽ നിന്നും ആത്മാവ് മലക്കിന്റെ കയ്യിലേക്ക് വരും പുറത്തെത്തുമ്പോഴേക്കും ആ ആത്മാവിന് എന്തെന്നില്ലാത്ത സുഗന്ധം വല്ലാത്തൊരു സ്മെല്ലായിരിക്കും ആ സുഗന്ധം ആസ്വദിക്കുന്ന സർവ്വ മലക്കുകളും ചോദിക്കും അവനെ വെച്ചിട്ട് പരിചയപ്പെടുത്തി കൊടുക്കും ഏതാണ് ഈ ഏറ്റവും നല്ല ആത്മാവ് ഏതാണ് ഈ നല്ല ആത്മാവ് എന്ന് ചോദിക്കുമ്പോൾ അവനെ പറ്റിയിട്ട് അവന്റെ വാപ്പന്റെ പേര് വെച്ചിട്ട് പരിചയപ്പെടുത്തും അൻസാർ ബിൻ അബ്ദുറഹ്മാൻ ഉടനെ മലക്കുകൾ അവന് വേണ്ടി പ്രാർത്ഥിക്കും പടച്ച റബ്ബിന്റെ തൃപ്തി അവന് കിട്ടും സ്വർഗത്തിന്റെ കവാടത്തിൽ പേരുകളിൽ അവൻറെ പേരെ വെക്കാൻ പറയും അവനെക്കും ആ കവറിലേക്ക് അവന് കൂട്ടായി ഏറ്റവും സുന്ദരനായ ആർക്കും ഓമനത്വം തോന്നിപ്പിക്കുന്ന ഒരു വ്യക്തി കയറി വരും ആ വ്യക്തിയോട് നീ ആരാണ് എന്റെ ഈ സന്തോഷത്തിൽ എന്നോടൊപ്പം വന്ന നീ ആരാണെന്ന് ചോദിക്കുമ്പോ അയാ തിരിച്ചു പറയും അവനൊക്കെ നീ ചെയ്ത സൽക്കർമ്മങ്ങളാണ് ഞാൻ നീ ത്യാഗം ചെയ്ത് സൽക്കർമ്മങ്ങളില്ലേ നിന്റെ സമാധാനത്തിനും സന്തോഷത്തിനും അള്ളാഹു നിനക്ക് കൂട്ടായി എന്നെ നിക്ഷയിച്ചിട്ടുണ്ട് ഇത് കാണുന്നതോടു കൂടി അവൻ റബ്ബിനോട് പറയും നാദാ നിന്റെ കവറിൽ എനിക്ക് ഇത്രക്ക് സന്തോഷമുണ്ടെങ്കിൽ നിന്റെ പരലോകം എന്തായിരിക്കും റബ്ബെ അതുകൊണ്ട് ഇനി പരലോകം കൂടുതൽ നീ അകറ്റല്ലേ റബ്ബേ സമയം ദീർഘിപ്പിക്കല്ലേ റബ്ബേ വേഗം ഒന്ന് പരലോകം കൊണ്ടുവാ എന്നവര് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും